ലൈംഗിക പീഡന വെളിപ്പെടുത്തലുകളിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജിക്കായി നേതൃത്വത്തിന് സമ്മർദ്ദമേറുന്നു. സമ്മർദ്ദം ശക്തമാക്കി മുതിർന്ന നേതാക്കളും രംഗത്ത്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി വേണ്ടെന്ന് ഉറച്ച നിലപാടിലാണ് ഷാഫി പറമ്പിൽ. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വരുത്തിവെച്ച വിനയെന്ന് മുതിർന്ന നേതാക്കൾ വിമർശനവുമായി രംഗത്തെത്തി. നൃപൻ ചക്രവർത്തി ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത്. നൃപൻ, ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിവാദമുണ്ടായതിനു ശേഷം ദിവസങ്ങൾ പിന്നിടുമ്പോഴും വല്ലാത്ത അങ്കലപ്പിലാണ് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം. നിലവിൽ പല നേതാക്കളും ഇതുമായി ബന്ധപ്പെട്ട് രാഹുലിനെ ഇനി താങ്ങേണ്ടതില്ല എന്ന നിലപാടുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഏറ്റവും ഒടുവിലായി കെ മുരളീധരൻ തന്നെ പറഞ്ഞത് കുറ്റക്കാരെ സംരക്ഷിക്കില്ല, ആരൊക്കെ മതിൽ ചാടുമെന്ന് നേരത്തെ പറയാനാകില്ലോ ആകില്ലല്ലോ. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ മതിൽ ചാടിയ ആളാണെന്ന് തന്നെയാണ് മുരളീധരൻ പറഞ്ഞു വെക്കുകയും ചെയ്തത്. ഏതായാലും സമ്മർദ്ദത്തിലാണ് വി ഡി സതീശനും നേതൃത്വവും.
തീർച്ചയായും സിജു, നേരത്തെ ഏറെക്കുറെ ഇക്കാര്യത്തിൽ ഒരു ഉദാര സമീപനം സ്വീകരിച്ച നേതാക്കൾ പോലും ശക്തമായി രംഗത്ത് വരുന്നുണ്ട്. എ ഐ സി സി ലീഡർഷിപ്പുമായി പല മുതിർന്ന നേതാക്കളും ആശയവിനിമയം നടത്തിക്കഴിഞ്ഞു. ഇക്കാര്യത്തിൽ ഷാഫി പറമ്പിൽ ആണ് ഇതിലെ അഭിപ്രായത്തിൽ ഈ രാജി വേണ്ട എന്ന നിലപാടിൽ പൂർണ്ണ പിന്തുണ രാഹുൽ മാങ്കൂട്ടത്തിൽ നൽകിയിട്ടുള്ളത്. ഇതിൽ സമ്മർദ്ദം അധികമായി വരുന്നത് മുതിർന്ന നേതാക്കൾ നേരത്തെ കഴിഞ്ഞ ദിവസങ്ങളിൽ വരെ ഇക്കാര്യത്തിൽ എം എൽ എ പദവി രാജിവെക്കേണ്ട, സംഘടനയ്ക്കുള്ളിൽ നടപടിയെടുത്തല്ലോ എന്ന നിലപാട് സ്വീകരിച്ച കെ എം മുരളീധരൻ ഇന്ന് വളരെ വ്യക്തമായി തന്നെ രാജി വേണം എന്ന നിലപാടിലേക്ക് എത്തിയിരിക്കുന്നു. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ വരുന്ന ഘട്ടത്തിൽ ഇതിനെ നീട്ടിക്കൊണ്ടു പോകാൻ കഴിയില്ല. മറ്റ് ചില സംഭവങ്ങളുമായി ഇതിനെ സമാഹരിക്കാനും ഒപ്പം തന്നെ അതിനൊപ്പം ചേർത്ത് വായിക്കാനും ഇതിനെ കഴിയില്ല. ഇത് ഗൗരവതരമായ വിഷയമാണ്. ഇന്ന് മുരളീധരൻ കൂട്ടിച്ചേർത്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, തുടർന്ന് ഉണ്ടായിട്ടുള്ള പുതുതായി വരുന്ന പല ആരോപണങ്ങൾ, ഓഡിയോ ക്ലിപ്പുകളൊക്കെ തന്നെ ഈ ആരോപണത്തിൻ്റെ ഗൗരവം വർദ്ധിക്കുകയാണ്. ആദ്യം പറഞ്ഞ തരത്തിലുള്ള പരാതിയില്ല എന്ന നിലപാട് മാത്രമല്ല, അതുകൊണ്ട് പരാതി വരികയാണെങ്കിൽ സ്വാഭാവികമായി പോലീസിന് കേസെടുക്കേണ്ടി വരും. അത്തരം സംഭവങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ ഇനി അതെങ്ങനെ സംരക്ഷിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന നിലപാടാണ്. ഒപ്പം തന്നെ അദ്ദേഹം പറയാതെ പറയുന്നുണ്ട്, ഈ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് എടുത്ത പല സമീപനങ്ങളെ സംബന്ധിച്ചും അത് തെറ്റുപറ്റിപ്പോയി എന്ന വിലയിരുത്തൽ കൂടി കെ മുരളീധരനുണ്ട്. അതാണ് നേരത്തെ മുൻകൂട്ടി ഒന്നും നമുക്ക് തീരുമാനിക്കാൻ കഴിയില്ലല്ലോ. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടായ സാഹചര്യം, അവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ ഈ ആരോപണങ്ങളൊക്കെ ഉണ്ടായിരുന്നപ്പോൾ തന്നെ അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കിയത്, ഇത്തരം കാര്യങ്ങളിലൊക്കെ തന്നെ പിഴവ് സംഭവിച്ചു എന്ന വിലയിരുത്തൽ കെ മുരളീധരന് ഉണ്ട്. അത് നേരത്തെ തന്നെ അദ്ദേഹം പരസ്യമാക്കിയതാണ്. ഈ സാഹചര്യത്തിൽ കൂടി അദ്ദേഹം അദ്ദേഹം പറയുന്നത് മുൻകൂട്ടി ഇത്തരക്കാരെ നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ലല്ലോ, അങ്ങനൊരു പ്രശ്നം മുൻകൂട്ടി പാർട്ടിക്ക് കാണാൻ കഴിയുമായിരുന്നില്ലല്ലോ എന്നതാണ്. പക്ഷേ ഇനി അങ്ങനെ വിട്ടുവീഴ്ച വേണ്ട, അതുകൊണ്ട് ഈ കാലതാമസവും ഉണ്ടാക്കുന്ന കാര്യമല്ല, വേഗം തന്നെ ഇക്കാര്യത്തിൽ നടപടി ഉണ്ടാകണം. അത് പാർട്ടി ലീഡർഷിപ്പ് ലീഡർഷിപ്പ് കോൺഗ്രസ് ഉചിതമായ നടപടി വേഗം തന്നെ എടുക്കും. പ്രത്യേകിച്ച് ഇനി ഉപതെരഞ്ഞെടുപ്പിൻ്റെ കാര്യത്തിൽ കോൺഗ്രസിന് ഭയമുണ്ടോ എന്ന ചോദ്യവും അദ്ദേഹത്തിന് നേരെ ഉയർന്നു. അങ്ങനെ ഒരു ഉപതെരഞ്ഞെടുപ്പ് ഇനി ഒൻപത് മാസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അതുകൊണ്ടൊരു ഉപതെരഞ്ഞെടുപ്പിനുള്ള സാധ്യതയില്ല. ഉപതെരഞ്ഞെടുപ്പ് വേണമെന്ന് കേരളത്തിൽ ആരും അങ്ങനെ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് അങ്ങനെ ഉപതെരഞ്ഞെടുപ്പിനുള്ള സാഹചര്യമൊന്നും ഉണ്ടാകില്ല. അങ്ങനെ ഒരു ഭയമൊന്നും ആ കോൺഗ്രസിനെ സംബന്ധിച്ചതില്ല. പക്ഷേ ഈ വിഷയത്തിൽ തെരഞ്ഞെടുപ്പല്ല വിഷയം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ധാർമ്മികമായ ഉത്തരവാദിത്തമാണ്. അത് ഇനി മറ്റ് വിഷയങ്ങളുമായി താരതമ്യപ്പെടുത്തി അങ്ങനെ ഒരു ഇളവിന് വേണ്ടി കോൺഗ്രസ് ആവശ്യപ്പെടില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ കെ മുരളീധരൻ എടുത്ത നിലപാടിനെ അദ്ദേഹം തന്നെ തിരുത്തി. കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്ന സാഹചര്യമല്ല, കൂടുതൽ ഗൗരവം വർദ്ധിക്കുകയാണ്. അതുകൊണ്ട് ഇനി ഒരു തരത്തിലും വിട്ടുവീഴ്ച വേണ്ട എന്ന് കെ മുരളീധരൻ തന്നെ പരസ്യമായി പറയുന്നു. മാത്രമല്ല, എ I C സിയിലെ വർക്കിംഗ് വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങളടക്കം ചില നേതാക്കൾ നേതൃത്വമായി ആശയവിനിമയം നടത്തിക്കഴിഞ്ഞു. അങ്ങനെ ഒരു പ്രതിസന്ധി മുന്നിൽ കണ്ടുകൊണ്ട്, ആ തെരഞ്ഞെടുപ്പുണ്ടാവുന്ന പ്രതിസന്ധി മുന്നിൽ കണ്ടുകൊണ്ട് പാർട്ടിയുടെ ധാർമ്മികത കളയുന്ന നിലപാട് സ്വീകരിക്കരുത്. കാരണം അത് തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും വലിയ തരത്തിൽ ജനങ്ങളുടെ ഇടയിൽ ചർച്ചയാവുകയാണ്. ഇത് ഈ ഇത്തരം വിഷയങ്ങളിലേക്ക് അങ്ങനെ
നൃപൻ, ഇപ്പോഴും ഈ മനസ്സിലാകാത്ത ഒരു കാര്യം, ഇന്നലെ വി ഡി സതീശൻ പറഞ്ഞത് വിട്ടുവീഴ്ചയില്ലാത്ത നടപടി ഉണ്ടാകുമെന്നാണ്. വൈകുന്നേരം നാല് മണിക്കൊരു വാർത്താ സമ്മേളനം നടത്തുമെന്ന് അറിയിക്കുകയും പക്ഷെ അവസാന നിമിഷം മാറ്റുകയും ചെയ്തു. ഇപ്പോഴും ജനങ്ങൾക്ക് മനസ്സിലാകുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാജി വേണ്ട എന്ന് ആവശ്യപ്പെടുന്ന ഏകയാൾ ഷാഫി പറമ്പിൽ മാത്രമാണ്. അത് എന്തുകൊണ്ട് അങ്ങനെ ആവശ്യപ്പെടുന്നു എന്നുള്ളതും ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്നുണ്ട്. ഇപ്പോൾ ഓരോരോ നേതാക്കളായി കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞു രംഗത്തേക്ക് വരികയാണ്. കഴിഞ്ഞ ദിവസമാണ് ടി എൻ പ്രതാപൻ പറഞ്ഞത് പൊതുരംഗത്തും വ്യക്തിജീവിതത്തിലും സുതാര്യത വേണം, നേതാക്കൾക്ക് ക്രിസ്റ്റൽ ക്ലിയർ ആകണം എന്ന് പറഞ്ഞു. അതിനർത്ഥം രാഹുൽ മാങ്കൂട്ടത്തിൽ തുടരരുത് എന്ന് തന്നെയാണ്. മുരളീധരനും ഇന്ന് അത് തന്നെയാണ് പറഞ്ഞത്. എന്തായാലും എനിക്ക് തോന്നുന്നു കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളിൽ പലരും പ്രതികരിക്കാത്ത പ്രതികരിക്കാത്തത് വാച്ച് ആൻഡ് വെയിറ്റ് എന്ന നിലപാടിലാണ്. കാരണം രാജി കൂടിയേ തീരൂ എന്ന് അവർക്കും അറിയാം.
തീർച്ചയായും സിജു, ഇക്കാര്യത്തിൽ എല്ലാ നേതാക്കളും, ഏകദേശം ഭൂരിപക്ഷം വരുന്ന നേതാക്കളും ഗ്രൂപ്പിനതീതമായി, പ്രത്യേകിച്ച് എ ഗ്രൂപ്പെന്നോ I ഗ്രൂപ്പെന്നോ നേരത്തെ വി ഡി സതീശനും കെ സി വേണുഗോപാലിനൊപ്പം നിന്നവരെന്നോ വ്യത്യാസമില്ല. ഇക്കാര്യത്തിൽ കൂടുതൽ പ്രതിസന്ധിയിലാകുന്ന ആൾ വി ഡി സതീശനാണ്. ആ ആ ഭാഗത്ത് മറുചേരിയിലേക്ക് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും പോയി എന്നതാണ് ഏറ്റവും കോൺഗ്രസിൻ്റെ ഈ നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യത്തിൽ വന്ന വലിയൊരു മാറ്റം. ഷാഫി പറമ്പിൽ ശക്തമായ പിന്തുണ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് നൽകേണ്ടത് നൽകുന്നത്. അതിന് മറ്റ് തരത്തിലുള്ള പല ബന്ധങ്ങളും ഇവർ തമ്മിലുണ്ട്. കാരണം അദ്ദേഹത്തെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനാകുന്നത്, തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് ശേഷം അവിടെ പിൻഗാമിയായി പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കുന്നത്, ഇപ്പോൾ ഈ പറഞ്ഞ ചൂരൽമല വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട പുനരധിവാസ പ്രവർത്തനങ്ങളിൽ വന്ന ഫണ്ട് തട്ടിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പൂർണ്ണമായി പിന്തുണ നൽകിയത്, ഇക്കാര്യങ്ങളിലൊക്കെ തന്നെ ഒരേ തരത്തിലുള്ള മാനസിക ബന്ധവും ഒരേ തരത്തിൽ പരസ്പര ധാരണയോട് കൂടി പോകുന്ന നേതാക്കളാണ് ഇരുവരും. അങ്ങനെ വി ഡി സതീശൻ തള്ളിപ്പറഞ്ഞാൽ പോലും ഒരിക്കലും ഒരു കാരണവശാലും ഷാഫി പറമ്പിന് പറമ്പിലിനെ തള്ളിപ്പറയാൻ കഴിയാത്ത വ്യക്തിബന്ധം ഇവർ തമ്മിലുണ്ട്. അതുകൂടി ഇതിൻ്റെ ഇതിനൊപ്പം കൂട്ടിച്ചേർക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഷാഫി ശക്തമായ നിലപാട് സ്വീകരിക്കുന്നുണ്ട്. A I C C M P എന്നുള്ള നിലയിൽ എ I C C ലീഡർഷിപ്പുമായി പലതരത്തിൽ അദ്ദേഹം ആശയവിനിമയം നടത്തി. ആ സംഘടനയ്ക്കുള്ളിൽ ആ നിലപാടെടുത്ത് കഴിഞ്ഞല്ലോ, ഇനി അങ്ങനെ ആ വിഷയത്തെ നീട്ടിക്കൊണ്ടുപോകരുതെന്ന ഉറച്ച നിലപാട് തന്നെയാണ് ഷാഫി പറമ്പിലുള്ളത്. പക്ഷേ മറുവിഭാഗ നേതാക്കൾ ഒരു പൊട്ടിത്തെറി ഒഴിവാക്കി ഈ വിഷയം പരിഹരിക്കണമെന്ന നിലപാടുണ്ട്. പക്ഷേ ഇത് എത്രയേറെ നീണ്ടുപോകുമോ അതിൻ്റെ മുഴുവൻ തിരിച്ചടിയും വ്യക്തിപരമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് ഏൽക്കേണ്ടി വരും എന്ന കാര്യം അദ്ദേഹത്തിന് തിരിച്ചറിവുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം രാജിവെക്കേണ്ട നിലപാടിലേക്ക് മറ്റ് നേതാക്കളുടെ ഒപ്പം അദ്ദേഹം നിൽക്കുന്നത്. അദ്ദേഹം പരസ്യമായി വരുന്നില്ല എങ്കിലും ഈ നിലപാട് തന്നെയാണ് മുതിർന്ന നേതാക്കളെല്ലാം പങ്കുവെക്കുന്നത്. A I C C leadership പ്രത്യേകിച്ച് ദീപാദാസ് മുൻഷിയും കെ സി വേണുഗോപാലും ഒക്കെ തന്നെ ആശയവിനിമയം നടത്തി. മാത്രമല്ല, സോണിയാഗാന്ധിക്ക് നേരിട്ട് ഒൻപത് എ ഐ സി സിക്ക് നൽകിയ പരാതികൾ സോണിയാഗാന്ധിക്ക് ഇന്ന് നേരിട്ട് പരാതി ലഭിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ കേരളത്തിൽ നിന്നുള്ള ഒരു പ്രമുഖ നേതാവിൻ്റെ മകൾ നൽകിയ വ്യക്തിപരമായ പരാതി സോണിയാഗാന്ധിക്കാണ് നേരിട്ട് നൽകിയത്. ഇത്തരം വിഷയങ്ങളുള്ളതുകൊണ്ട് തന്നെ ഇത് എങ്ങനെ പരിഹരിക്കപ്പെടും എന്ന ഒരു വിഷയമാണ്, ആശയക്കുഴപ്പമാണ് ഇവിടെ കോൺഗ്രസിനുള്ളിൽ സംജാതമായിരിക്കുന്നത്.
ശരി നൃപൻ.